മാനിക്കാത്തിടം അല്ലേ ചെല്ലരുത്, മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്. കാരണന്മാര് പറഞ്ഞിട്ടില്ലേ? കേട്ടു നോക്കാം. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്, മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്, മലർന്നു കിടന്ന് മലർന്നു കിടന്ന ആ മലർന്നു കിടന്ന് തുപ്പരുത്, ഇരിക്കും കൊമ്പ് മുറിക്കരുത്, മലർന്നു കിടന്ന് തുപ്പരുത്, ഇരിക്കും കൊമ്പ് മുറിക്കരുത്, ഉദയത്തിൽ കിടന്നുറങ്ങരുത്. ഉദയത്തിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല എന്ന് ആരോടല്ലേ? പ്രത്യേകിച്ച് കൊറോണയുടെ ഒക്കെ കാലത്ത് രാവിലെ എണീറ്റിട്ട് എന്ത് ചെയ്യാനാ, എന്ത് കാണാനാ, ആരെ കാണാനാ, എവിടെ പോവാനാ? ഒന്നുമില്ല. ഇപ്പം എന്താ ചെയ്യാ? പലരും ഇവിടെ വെയിലടിക്കുമ്പോഴെണീറ്റിരുന്നേ. ആ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ. ഔ ആ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് എണീക്കാതെ വയ്യേ, അതുകൊണ്ട് എണീക്കണതാ അല്ലേ? കാരണന്മാർക്കറിയാം നമ്മൾ മടിയന്മാരാന്ന്, ചെയ്യില്ല എന്നറിയാം. ഉദയത്തിൽ കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ ഉറങ്ങാതെ വെളുപ്പം കാലത്ത് എഴുന്നേറ്റുള്ള ഗുണങ്ങളെ അത് എഴുന്നേൽക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഉദയത്തിൽ കിടന്നുറങ്ങരുത്, അസമയത്ത് വഴി നടക്കരുത്. ആ സമയത്ത് വഴി നടക്കാൻ പാടില്ല എന്ന്. എന്താ നടന്നാൽ കുഴപ്പം? അയ്യോ ഞാനില്ലേ, നടന്നോളൂ. കാരണന്മാർ പറഞ്ഞതാ. ആ സമയത്ത് പണ്ടെന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ എന്താ ഇതുപോലത്തെ ഇത്ര വലിയ പ്രകാശങ്ങളൊന്നുമില്ലേ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, നടവഴികൾ, ഇടവഴികൾ, കാട്ട് പാതകൾ, ഇതൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് നടന്നാൽ എന്താ ഉണ്ടാവുക അവിടെ? ഏഴ ജന്തുക്കൾ കാണും അല്ലേ? ഓ ആ ഇന്നിപ്പോ ഒരു കുഴപ്പമില്ല. ഏത് പാതിരക്കായാലും പന്ത്രണ്ട് മണിക്കായാലും ഒരു മണിക്കായാലും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം അല്ലേ? പറ്റില്ലേ?
നടക്കാലോ, എന്താ കുഴപ്പം? ഇന്ന് എഴുന്തുക്കളുണ്ടാവും, കാലമുള്ള എഴുന്തുക്കളാണെന്ന് മാത്രം. ഉദയത്തിൽ കിടന്നുറങ്ങരുത്, അസമയത്ത് വഴി നടക്കരുത്, അന്യന്റെ വീട്ടിൽ ഉറങ്ങരുത്, അന്യന്റെ മുതലിൽ മോഹമരുത്. അന്യന്റെ മുതൽ എന്തിനെങ്ങനെ മോഹിക്കണമെന്നേ, അവനുണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കേ. ഭഗവാൻ നമുക്കെല്ലാം തന്നോളും. അവനുണ്ടാവണേൽ കുശുമ്പി വിചാരിച്ചാലോ ഉള്ളതും പോകും. നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ നേരമില്ലേ? അയലത്തെ വീട്ടിലേക്ക് എത്തി നോക്കലല്ലേ പണി നമ്മുടെ എല്ലാവരുടെയും. പണ്ട് കാലം മുതൽ സിനിമ വരെ ഉണ്ട് അയലത്തെ അദ്ദേഹം. അവിടെ എന്താ അവിടത്തെ പോലെ ഇവിടെ ഇല്ലേ? കെട്ടിയവനിട്ട് ഇടിയാ. അങ്ങനെ എത്ര മിടുക്കനാ, എന്താ ഇങ്ങനെ മിടുക്കനല്ലേ? അതെന്താ നമുക്ക് അവിടത്തെ പോലെ ആവണം. ഇപ്പോഴും നമ്മുടെ ആഗ്രഹം അന്യന്റെ മുതല് അതുണ്ടാക്കണമെന്നാണ്. അന്യന്റെ മുതലിൽ മോഹമരുത്, അന്യന്റെ മുതലിൽ മോഹമരുത്, കുടിപ്പക ഉള്ളിൽ കരുതരുത്. കുടിപ്പക. ഓ, ഇപ്പോഴും കുട്ടികള് സ്കൂളിലേക്ക് പോകുമ്പോ പറഞ്ഞയക്കണ എന്താ? അവളെ കണ്ടാ മിണ്ടരുത് കേട്ടോ, അവനെ കണ്ടാ മിണ്ടരുത്, ആയ് അവൻ ശരിയല്ല. പണ്ടെങ്ങോ നടന്ന വഴക്കാ, അപ്പൂപ്പനല്ല അപ്പൂപ്പന്റെ അപ്പൂപ്പനായിട്ടുണ്ടായ വഴക്കാ. ഇപ്പോഴും കുട്ടികളെ കണ്ടാൽ എന്താ പറഞ്ഞയക്ക? മിണ്ടരുത് അവനോട്, അവൻ ശരിയല്ല, ഏയ് വേണ്ട, ആ കൂട്ട് നമുക്ക് വേണ്ട പറഞ്ഞയക്ക അല്ലേ? ഇല്ലേ അമ്മ? നമ്മളങ്ങനെയാ, നമ്മൾ നന്നാവണില്ലേ? നമ്മൾ കണ്ടു കഴിഞ്ഞു ഈ ലോകം എന്താന്ന്, മനുഷ്യൻ എന്താന്ന് നമ്മൾ കണ്ടു. മഹാമാരി കണ്ടു, കൊറോണ കണ്ടു, പ്രളയം കണ്ടു അല്ലേ? ഇതൊക്കെ കണ്ടിട്ടും ആ സമയത്ത് എന്തായിരുന്നു സ്നേഹം? ചോരയുടെ നിറം ചുമപ്പ എല്ലാവർക്കും എന്ന് പറഞ്ഞ് എന്ത് കൂട്ടായ്മയായിരുന്നു നമ്മൾ. കൊറോണയും പോയി പ്രളയമൊക്കെ പോയപ്പോഴോ വീണ്ടും മീശ പിരിച്ചു. അഹങ്കാരം, ഞാൻ എൻ്റെ കഴിഞ്ഞിട്ടുള്ളൂ നീയൊക്കെ എന്നൊരു ധാരണ നമുക്ക് എല്ലാവർക്കും ഓരോ മനുഷ്യന്മാർക്കും വന്നു. അതുകൊണ്ടാണ് കാരണവന്മാർ പറഞ്ഞിരിക്കുന്നത്. അന്നേ പറഞ്ഞു ഇതൊക്കെ വച്ച് നമ്മൾ പുലർത്തുന്ന അറിയാവുന്നതുകൊണ്ട് കുടിപ്പക ഉള്ളിൽ കരുതരുത്, കുലദൈവത്തെ മറക്കരുത്. ഔ, കുലദൈവത്തെ മറക്കരുത്. നല്ല കാര്യേ. കാരണവന്മാര് പണ്ട് വലിയ ക്ഷേത്രമൊന്നും അല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഒരു കല്ല് വച്ചിട്ടാണെങ്കിലും അവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ തടിമാടന്മാരായിട്ട് നമ്മളിങ്ങനെ സന്തോഷമായിട്ടിരിക്കണതേ അല്ലേ? നമുക്കതിനൊന്നും നേരമില്ല. കുടുംബക്ഷേത്രത്തിൽ പോകാൻ സമയമില്ല. തീർത്ഥാടനം നടത്തുക ലോകം മുഴുവൻ, ഒരു പ്രയോജനമില്ല. സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുക്കാണ്ട് നാട് നന്നാക്കാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കുലദൈവത്തെ മറക്കരുത്, കുടിപ്പക ഉള്ളിൽ കരുതരുത്, കുലദൈവത്തെ മറക്കരുത്. തല തൊട്ടു സത്യം ചെയ്യരുത്. ഓ, ആ തലേ കൈ വെച്ചിട്ട് നുണ സത്യം ചെയ്യാൻ പാടില്ലെന്നേ. എന്താ തലേ കൈ വെച്ചിട്ട് സത്യം ചെയ്താൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്. ശ്രീദേവിക്ക് കുഴപ്പമാ. എന്താ കാരണം? അതായത് നമുക്ക് ശരീരത്തിൽ പ്രധാനമായിട്ട് ഏഴ് ചക്രങ്ങളാണുള്ളത് ഇല്ലേ? വെറുതെ ഇരുന്നപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചു വീട്ടിലിരുന്ന സമയത്ത്. അതിൽ പ്രധാനപ്പെട്ടത് സഹസ്രാരദളം. അതിങ്ങനെ വയലറ്റ് കളറിൽ താമരപ്പൂ പോലെ ഇങ്ങനെ ഇരിക്കുക. അവിടെ കൈ വെച്ചിട്ട് നുണസത്യം ചെയ്യാമോ? ഈ പ്രപഞ്ചത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ എനർജികളും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നത് സഹസ്രാരദളത്തിലൂടെയാണ്. അപ്പം അവിടെ കൈ വെച്ചിട്ട് ഇനി ഇനി മുതൽ നുണസത്യം അമ്മയുടെ അടുത്ത് ഇടാൻ പാടില്ല എന്ന്. തല തൊട്ടു സത്യം ചെയ്യരുത്, തല മറന്നെണ്ണ തേക്കരുത്. ആ വന്ന വഴി അങ്ങോട്ട് മറക്കേ. നമുക്ക് വന്ന വഴി എങ്ങനെ എങ്ങനെയായി, എങ്ങനെ ഇവിടെ ഈ വേദിയിൽ എനിക്ക് ഇരിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി, ഓ അയാളുടെ പാട്ടെന്താ, ഓ അയാൾ എന്തുട്ടാ കാണിക്കണത്. ആ വന്ന വഴിയൊക്കെ നമ്മളങ്ങോട്ട് മറക്കും. പിന്നെ ഞാനാ രാജാവ്. എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞാലേ പുച്ഛ നമുക്ക് എല്ലാവരോടും. കാരണവന്മാർക്കറിയാം നമ്മളിങ്ങനെ ചെയ്യൂ, നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് പഴമൊഴിയായിട്ട് പറഞ്ഞു, തല മറന്നെണ്ണ തേക്കരുത്, ഉണ്ണുമ്പോൾ കയ്യ് തീരെ വേണ്ട എന്ന് ഈ ചമ്മന്തി തന്നെ ഇന്നും ചമ്മന്തി വേണ്ടായിക. അങ്ങനെ ഒരു ശീലമുണ്ട്, ഇങ്ങനെ വായിൽ വെച്ചിട്ട് ഇങ്ങനെ കുടയണതേ പാടില്ലെന്ന് നിർത്തിക്കോളൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്നോട് ദേഷ്യം തോന്നിയിട്ടും കാര്യമില്ല. കാരണന്മാർ പറഞ്ഞിട്ടില്ല ഉണ്ണുമ്പോൾ കൈ കുടഞ്ഞാൽ എന്താ കുഴപ്പം? അന്നം, അന്നപൂർണേശ്വരി, അന്നമാണ് മുന്നിലിരിക്കുന്നത്. ഇതിങ്ങനെ വായിൽ വെച്ച എച്ചിലായി. ആ എച്ചിൽ വീണ്ടും അന്നത്തിലേക്ക് കുടയാൻ പാടില്ല. ഒരു പിടി അന്നത്തിന് വേണ്ടി ഈ ലോകത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും എത്രയോ ആളുകളായിരിക്കുന്നത് കിട്ടാൻ. ഉമ്മക്കോ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് വേണ്ടായിക. ഇന്ന് മുതൽ അതും നിർത്തിക്കോളൂ. ആ kannan g nath-ൻ്റെ പരിപാടി ഇവിടെ വെച്ചതുകൊണ്ട് മനുഷ്യന് കുടുംബത്തിൽ സമാധാനം ഇല്ലാണ്ടായി. ഉണ്ണുമ്പോൾ കയ്യ് കുടയരുത്, ഉണ്ണും കയ്യാൽ വിളമ്പരുത്. ആ ഉണ്ണണ കൈ കൊണ്ട് വിളമ്പാൻ നിൽക്കണ്ട, ഇന്ന് നിർത്തിക്കോളൂ. ആ കൈ കഴുകിയിട്ട് ആർക്കായാലും ഭർത്താവിനായാലും ഭാര്യയ്ക്കായാലും കുട്ടികൾക്കായാലും ഉണ്ണും കയ്യാൽ വിളമ്പരുത്. പിശുക്കന്റെ അന്നം ഉണ്ണരുത്, പിശുക്കി പിശുക്കി വിളമ്പരുത്. ആ പിശുക്കി പിശുക്കി വിളമ്പാൻ പാടില്ല, കൊടുക്ക. അതിഥി ദേവോ ഭവാന്നാ, കൊടുക്കൂല, നമ്മൾ കൊടുക്കൂല. അവനിപ്പം അങ്ങനെ സൂചിക്കണ്ട, അവൾക്കാണെങ്കിൽ ഒട്ടും കൊടുക്കൂല ഞാൻ.
ഓ, ഒരു പത്രാസുകാരി വന്നിരിക്കുന്നു, തിന്നണ്ട അങ്ങനെ ഇപ്പോൾ. എന്നിട്ട് നമുക്ക് വേണോ? വേണ്ട. നമുക്ക് വിശപ്പില്ലായ്മയാണല്ലോ. എന്താ ചെയ്യാ? ആ കല അങ്ങനെ തന്നെ എടുത്ത് വേസ്റ്റ് ബോക്സ് ഇല്ല അടുക്കളയിലെ, ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് തള്ളു. എന്നിട്ടോ നാല് ദിവസം ഫ്രിഡ്ജിലിരിക്കും. അഞ്ചാമത്തെ ദിവസം അയൽവാസിയുടെ നെഞ്ചത്തേക്ക് ഇതല്ലേ നടന്നുകൊണ്ടിരിക്കണേ. എന്നാലും കൊടുക്കൂല അവൾക്ക്. അവളിപ്പം അങ്ങനെ ചോദിക്കണ്ട, ഞാൻ കൊടുക്കില്ല, കൊടുക്കില്ല. പിശുക്കി പിശുക്കി വിളമ്പരുത്, പിശുക്കന്റെ അന്നം ഉണ്ണരുത്, പിശുക്കി പിശുക്കി വിളമ്പരുത്, തെക്കോട്ട് വിളക്ക് വയ്ക്കരുത്, വടക്കോട്ട് തലവച്ചുറങ്ങരുത്, സന്ധ്യയ്ക്ക് ചൂല എടുക്കരുത്. ഓ, അത്രയും നേരം മൊബൈലിൽ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കും. കാണേണ്ടതും കാണാൻ പാടില്ലാത്തതും അവൻ അവളുടെ കൂടെ പോയതും അവൾ അവൻ്റെ കൂടെ ഒളിച്ചോടിയതൊക്കെ കണ്ടും കേട്ടും അങ്ങോട്ട് പോയതും അവിടെ കണ്ടതും ഉദ്ഘാടനമൊക്കെ കണ്ട് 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 ആറ് മണി, ആറ് അഞ്ച്, ആറ് പത്ത്, ആറ് ഇരുപതാകുമ്പോൾ ചൂലെടുത്തിട്ട് ഒരു പെരുമാറ്റമുണ്ട്. ശരിയല്ലേ? ഒരു നാല് മണിയാവുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്ക് അടിച്ചു വാരി തെളിച്ചിട്ടുള്ളൂ വിളക്കത്തിക്കണതിൻ്റെ മുമ്പേ. ആ ശ്രീദേവി ഇങ്ങോട്ട് വരണ നേരത്ത് നമ്മൾ മൂദേവിയായിട്ട് അങ്ങോട്ട് ചെല്ലും. അത് വേണ്ട, കുടുംബത്തിലേക്ക് മഹാലക്ഷ്മി വരേണ്ട സമയാ, ത്രിസന്ധ്യ സമയേ. വിളക്കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥിച്ച മഹാലക്ഷ്മി എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് ആനയിച്ച് കൊണ്ടുപോകണം. ആ സമയത്ത് ചൂലായിട്ട് ചെന്നാലോ ജന്മത്ത് വരില്ല മഹാലക്ഷ്മി അവിടെ. ഇന്ന് തന്നെ ഇന്ന് മുതൽ ഇനി നാളെ മുതൽ സന്ധ്യയ്ക്ക് മുമ്പേ അടിച്ചു വാരി തെളിച്ചിട്ട് വിളക്ക് കത്തിച്ചോളൂ. സന്ധ്യയ്ക്ക് ചൂലം എടുക്കരുത്, അന്തിക്കു മാലിന്യം കളയരുത്, അന്തിക്ക് മാലിന്യം കളയരുത്. ഓ, അതിപ്പോ kannan g nath പറഞ്ഞ ശരിയല്ല. അന്തിക്കല്ലാണ്ട് പട്ടാപ്പകല് വേസ്റ്റ് ഉണ്ടെന്ന് റോട്ടിലിടാൻ പറ്റുമോ? അത് ഇരുട്ടത്തല്ലേ പറ്റുള്ളൂ. അപ്പുറത്തെ വീട്ടിലെ പറമ്പിലേക്ക് കയറണമെങ്കിൽ അല്ലെങ്കിൽ ആ കിറ്റുണ്ടെന്ന് ആ മൂലയ്ക്ക് വെക്കണമെങ്കിൽ പകല് പറ്റുമോ? നമ്മളിതൊക്കെ ചെയ്യും എന്ന് കാരണന്മാർക്ക് പണ്ടേ അറിയാം. അതുകൊണ്ട് അവർ പറഞ്ഞ് പഴമൊഴിയായിട്ട് പറഞ്ഞു വച്ചു, അന്തിക്കു മാലിന്യം കളയരുത്, തൊഴിലിൽ അലസത കാട്ടരുത്, വരവറിയാതെ ചിലവരുത്, അത്താഴ പട്ടിണി കിടക്കരുത്, അത്താഴത്തിന് നെയ്യ് കഴിക്കരുത്, മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃവചനം തട്ടരുത്. അമ്മ എന്തിഷ്ട അമ്മയ്ക്ക് നമ്മളോട് എല്ലാവരോടും അല്ലേ? നമ്മുടെ പൊന്നമ്മയ്ക്ക് എന്തിഷ്ട. കുട്ടിക്കാലം മുതൽ തന്നെ ഇത്ര സ്നേഹത്തോടു കൂടി നമ്മളെ വളർത്തി ഇത്ര ആക്കിയത് അച്ഛനും അമ്മയും. എന്തൊരിഷ്ടല്ലേ? എത്ര ഉമ്മ തന്നിട്ടുണ്ട് അമ്മ നമുക്ക്. പാവം അല്ലേ? താരാട്ടി പാലൂട്ടി തേനൂട്ടി വളർത്തി വലുതാക്കി നമ്മളെയൊക്കെ. പത്ത് മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് ഒരല്ലലും അറിയാതെ ഇല്ലെങ്കിലും എന്നും ഓണമായി നമ്മളെ കൊണ്ടു നടന്നു അച്ഛനും അമ്മയും. വീട്ടിൽ അഷ്ടിക്ക് വകയില്ലെങ്കിലും ഉണ്ണിയെ വിഷമിപ്പിക്കാറില്ല, അല്ലെങ്കിൽ മോളെ വിഷമിപ്പിക്കാറില്ല. അവരെങ്ങനെങ്കിലും ഉണ്ടാക്കി തന്നു ഇത്രയ്ക്ക് പഠിപ്പിച്ച് സ്കൂളിൽ ചേർത്തു. അതും അപ്പുറത്തെ വീട്ടിലെ ആ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ എത്ര കാശാ, എന്നാലും അത് കടം മേടിച്ചിട്ടാണെങ്കിലും അവിടെ ചേർക്കും. അമ്മ അച്ഛനും കൂടിയേ അച്ഛൻ്റെ കൈ പിടിച്ച് നമ്മൾ പിച്ച വച്ച് നടന്നു. അച്ഛൻ്റെ ഉള്ളിലെ വിഷമം നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ചിരിക്കൊന്നുമില്ല ആവശ്യമില്ലാണ്ട്, എപ്പോഴും ദേഷ്യം അച്ഛന് അല്ലേ? അമ്മയുടെ വിഷമം നെഞ്ചത്തടിച്ച് അഞ്ച് കരച്ചിൽ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അച്ഛനോ അങ്ങനെ ചിരിച്ച് കാണാറേ ഇല്ല. ഓട്ടാ കുടുംബം നോക്കാൻ, എൻ്റെ ഭാര്യയും മക്കളെ നോക്കാൻ ടെൻഷനാ ടെൻഷൻ ഏത് നേരവും. അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പഠിപ്പിച്ച് വലുതാക്കുന്നു അല്ലേ? അങ്ങനെ പഠിപ്പിച്ച് കോളേജിലായി. നല്ല മാർക്ക് മേടിക്കണം പറഞ്ഞു എന്നും പറയും. നല്ല മാർക്ക് മേടിച്ചാൽ നല്ല ജോലി കിട്ടുമെന്ന് പറയും അച്ഛനും അമ്മയും. മാർക്ക് മേടിച്ചു, നല്ല ജോലി കിട്ടി. ജോലിക്ക് വേണ്ടി പൈസ വേണം, അതും അദ്ദേഹം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി പഠിപ്പിച്ചു. ജോലി കിട്ടി. ജോലി കിട്ടിയാലോ എന്നാ പിന്നെ ഒരു പെണ്ണ് കെട്ടാം, അല്ലെങ്കിൽ ഒരു വേളിയാവാം അല്ലേ? ഇനി പഠിക്കാനൊന്നുമില്ലല്ലോ. കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചാൽ ഒരു കുഞ്ഞാവ ഉണ്ടായി. കുഞ്ഞാവ ഉണ്ടായാലോ പിന്നെ അമ്മയ്ക്കൊരു തേങ്ങ അറിയില്ല. അമ്മയുടെ കാലമൊന്നല്ലേ ഇത്. അമ്മ അമ്മ ജീവിച്ചിരുന്ന ഇപ്പൊ എൻ്റെ കൊച്ചിനെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് കിട്ടണ സമയത്ത് ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കിട്ടണില്ലേ? എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടണേ? എൻ്റെ ഭാര്യനെ ചീത്ത പറയുന്ന അമ്മ ആരാ? എനിക്കറിയാം, അതെല്ലാം ചെയ്യാൻ എനിക്കറിയാം. എന്നെ ഉപദേശിക്കാൻ വരണ്ട. ദേ ഈ മൊബൈലിൽ നോക്കിയാൽ എല്ലാം അറിയാം, കുട്ടി എങ്ങനെ കുളിപ്പിക്കണം വരെ അതിലുണ്ട്. പിന്നെ അമ്മയുടെ അമ്മയെ കൂടുതൽ വേഷം കെട്ടി അമ്മ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവന്നാക്കും. ഇതാ ആയി.
പിന്നെ ഉണ്ട് അമ്മയ്ക്ക് പഠിക്കാനുള്ള സ്കൂള്, വൃദ്ധസദനം. അവിടെ എന്തിൻ്റെ കുറവ് അമ്മയ്ക്കുള്ളത്? ടി വി ഇല്ലേ? എക്സ്കർഷനും ഉണ്ടാവും, ഓ എ സി ഉണ്ട്, സിനിമ കാണിക്കും, സിനിമാ നടന്മാർ കാണാൻ വരും, സദ്യയായിട്ട് സിനിമാ നടന്മാരും എല്ലാവരും വരും. എൻ്റെ മോനുണ്ട് അവിടെ, എൻ്റെ മോളുണ്ട് അവിടെ. ഇല്ല, ആ ചെറ്റക്കുടിലാണെങ്കിലും എൻ്റെ മോൻ കൊണ്ടുവരുന്ന ചോറ്, എൻ്റെ മോളുണ്ടാക്കി തരുന്ന ചോറ് വയസ്സാം കാലത്ത് കഴിച്ച് സുഖമായിട്ടിരിക്കാൻ അമ്മയ്ക്ക് പറ്റണ്ടോ? അച്ഛന് പറ്റണ്ടോ? കമ്പ്യൂട്ടർ യുഗം, നമുക്കൊക്കെ വിവരം കൂടി, നമുക്ക് നേരമില്ല, അച്ഛനമ്മയെ നോക്കാൻ നേരമില്ല. ഒരു വേലക്കാരി ഏൽപ്പിച്ചിട്ട് പോയി പറന്നു കാശുണ്ടാക്കാൻ. ആവശ്യത്തിന് പോരാ, അതിലും കൂടുതലുണ്ടാക്കണം. അമ്മയ്ക്ക് വെള്ളം എടുത്തു കൊടുക്കാൻ വീട്ടിലാരുമില്ല. ഹോം നേഴ്സ് ഉണ്ട്, അവർക്കും ജീവിക്കണം, ശരിയാണ്. നമുക്ക് നാട്ടിൽ ജോലിയില്ലായിട്ടല്ലേ ഇതൊക്കെ വന്നിരിക്കുന്നത്. നമ്മൾ പാശ്ചാത്യ സംസ്കാരം അനുകരിച്ച് അനുകരിച്ച് ഇപ്പം അതില്ലാണ്ട് പറ്റാണ്ടായി. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന എൻ്റെയൊക്കെ കാലത്ത് ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക അല്ലേ, ബ്രിട്ടനെ തുരത്തുവാൻ എന്നൊക്കെ പറഞ്ഞ സമരം ഉണ്ടായിരുന്നതേ. എന്നിട്ടോ ബ്രിട്ടീഷുകാരെ നിക്കറൂട്ടിപ്പോൾ നമ്മൾ നടക്കുക. കാലം പോയ പോക്ക്. എന്നിട്ടിപ്പോൾ പിള്ളേരെ ഉപദേശിക്കുക, മോനെ അങ്ങനെ പോകരുത്, അങ്ങനെ കാണിക്കരുത് മോളെ. നമ്മളായത് കുഞ്ഞിലെ കുട്ടികളെ നമ്മൾ തുള്ളിച്ചു. അവർ സ്വയം തുള്ളി തുടങ്ങിയപ്പോൾ പിടിച്ചാ കിട്ടാണ്ടായി. മാതൃവചനം, ഈ പഴമൊഴികളൊക്കെ കേട്ടെങ്കിൽ നമ്മുടെ ഈ നാട് ഇതുപോലെ ആവില്ല. വൈകുന്നേരം ആകുമ്പോൾ ഒരു നാലെണ്ണം അടിച്ചിട്ട് മോനെ കഞ്ചാവ് എം ഡി എം എന്നൊന്നും ഒന്നും കഴിക്കാൻ പാടില്ല, അത് കേടാ എന്ന് പറഞ്ഞ് ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പം ആദ്യം നന്നാവേണ്ട ആരാ? ഞാൻ. ഞാൻ നന്നായാലേ എൻ്റെ ഭാര്യ നന്നാവും, എൻ്റെ ഭാര്യ ഞാനും നന്നായി എൻ്റെ മക്കൾ നന്നാവും. ഈ കുടുംബം നന്നായാൽ അപ്പുറത്തുള്ള വീട്ടുകാർ കുശുമ്പുണ്ടെങ്കിൽ അവർ നന്നാവും. അപ്പം ആദ്യം നന്നാവേണ്ടത് ഞാനാ. ഉപദേശിച്ച ഒരാളെ നന്നാക്കാൻ ഈ കാലഘട്ടത്തിൽ പറ്റില്ല. ജീവിച്ച് കാണിക്കുക, അവർ നന്നായിക്കോളും, കുഞ്ഞുങ്ങൾ നന്നായിക്കോളും, നല്ലപോലെ വളർന്നോളും, ഒരപകടം ആർക്കും ഉണ്ടാവില്ല. മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്. കഴിഞ്ഞു. കൈയടിക്കാമോ? Thank you, സന്തോഷം.